Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്ക് എൻ്റെ അമ്മോന്റെ മോന്റെ ഒരു എന്താ ഞാൻ ഷോപ്പിന്റെ ഇതാക്കണേ എന്താ ഉദ്ഘാടനത്തിന്റെ, അതായത് ഓപ്പണിംഗ് ഡേന്റെ ഞാനൊരു ഇതിട്ടിരുന്നു. അപ്പൊ അത് അവർക്ക് പോവാട്ടോ. അപ്പൊ ഞാനും ഷാജി ഇങ്ങനെ പോവാട്ടോ. ഏഹ് പിന്നെ മോള് ഇനിയിപ്പോ അവിടുന്ന് നമ്മളെ സ്കൂളിൽ നിന്ന്, അതായത് school van van school bus ഉണ്ട്. അപ്പൊ അതില് വന്ന് ഇറങ്ങാന്നാ പറഞ്ഞേക്കണത്.
ഇതിലാണ്.
ആ അപ്പൊ എന്നോട് പറഞ്ഞിരുന്നത് എന്താണെന്നറിയോ, ഞാൻ ആ പോസ്റ്റർ നമ്മളെ ഷോർട്സ് ആയിട്ട് ഞാൻ വീഡിയോയില് സെൻഡ് ആക്കിയിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞിരുന്നു ഈ പോണുണ്ടോ, ഏഹ് എങ്ങനെയാണ് മമ്പാടുള്ള ആൾക്കാരെന്നെ കേട്ടോ. മമ്പാടിലെ കുറെ എനിക്ക് ഞാൻ എന്താ ഈ ടീച്ചിങ് ഫീൽഡിൽ നിന്നോണ്ടേ കുറെ പേരൻസും അവരൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതിങ്ങനെ ആരതാണ് എങ്ങനെയാണ് ഇങ്ങനെ ഇട്ടതെന്നൊക്കെ ചോദിച്ചങ്ങാണ്ട് അങ്ങനെ വന്നേന്. അപ്പൊ ഞാൻ എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാൻ, നമ്മളെ ഇതൊന്ന് കാണിച്ചു കൊടുക്കാനും വേണ്ടിയിട്ടും അവിടെ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് അറിയാലോ. അതൊക്കെ ഒന്നിങ്ങനെ ഈ വീഡിയോയിൽ ഞാനിങ്ങനെ പ്ലേ ചെയ്യും.
കൊറേ
ഇതാക്കണ ഷാജി ഷാജി എങ്ങോട്ടൊക്കെ ജമ്യമ്മായിന്റെ പെണ്ണ്.
ഞാനോ ഞാന് എന്താ ഓളം താത്താന്റെ കുട്ടിയാണ് ഇവിടെ നാത്തൂന്റെ.
ആ റാഫി സൈക്കിൾ ഷോപ്പ് എടുത്തില്ലേ?
ആ ഓലെ പെങ്ങളെ കുട്ടി.
ഞാൻ യൂട്യൂബാട്ടോ, ഞാൻ യൂട്യൂബ് ഇടാനാട്ടോ.
ഉമ്മ വിളിച്ചിരുന്നു, ഞാൻ ഇത് കാട്ടി കൊടുത്തു.
ഉം
നല്ല
കൊറേ കാലായില്ലേ ഓലെ കണ്ടിട്ട്.
ഇഞ്ഞ ഉള്ളൊക്കെ ഒന്നാക്കി തരോ? ഉദ്ഘാടനം കഴിഞ്ഞോ നിങ്ങളെ?
ഇല്ല, തുടങ്ങിയതാ വരുന്നുള്ളൂ.
ആടുള്ളൂ.
എന്നാ വാ. കുട്ടികളെ ആ അപ്പൊ നമ്മുടെ എന്താ കഫേന്റെ പേ നെയിം എന്താ അറിയോ, SAYONI CAFE കേട്ടോ. അപ്പൊ ആ SAYONI CAFEയിൽ ചെല്ലുമ്പോ നല്ല ആംബിയൻസ് ആണ് കേട്ടോ. നല്ല നല്ല ക്വാളിറ്റി നല്ല. ഞാനിപ്പോ കഴിച്ചു കഴിച്ചുകാണ്ടാ പോകുന്നത്. അത് ഈ ഓപ്പണിംഗ് ഡേന്റെ സമയത്ത് ഇതാക്കണേ നമ്മളെ ഷവർമ്മക്ക് റോളിന് അൻപത്തൊമ്പത് രൂപയും പ്ലേറ്റിന് എഴുപത്തൊമ്പത് രൂപ കേട്ടോ. നല്ല എല്ലാ ഷവായി എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട്. ഏഹ് അവിടെ കാണുമ്പോൾ തന്നെ നല്ല നമ്മളെ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മളെ മമ്പാട് എന്താ അങ്ങാ ഇവിടുന്ന് നമ്മൾ നിലമ്പൂരിൽ നിന്ന് നമ്മൾ മഞ്ചേരിക്ക് എടവണ്ണ സൈഡ് പോകുമ്പോൾ തന്നെ മമ്പാട് അങ്ങാടി സ്റ്റോപ്പ് എത്തുന്നതിന്റെ മുന്നായിട്ടാണ് കേട്ടോ. ഒരു കയറ്റത്തിൽ പാറക്കെട്ടിന്റെ അവിടെ എങ്ങനെയാണ് കേട്ട്. അത് നമ്മളെ T C complex, ഏഹ് Alif mobile T C കോംപ്ലക്സിന്റെ new അലിഫിന്റെ ആ അടുത്ത് തന്നെയാണ്. അത് ഇത് ഒരേ എന്താ ഇതിലാണ് എന്താ നമുക്കിങ്ങനെ കാണുന്ന വിഷ്വൽസ് എന്താണെന്നറിയോ, ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ കയറി ചെന്നു കയറി ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും പാടെ കൂടി ഇങ്ങനെ ഉദ്ഘാടനം കേട്ടോ. അതിന് ഓപ്പണിംഗ് ഡേന് ഉദ്ഘാടനം ഉണ്ടല്ലോ. അവിടെ അടുത്തുള്ളൊരു സ്ഥാനം വിളിച്ചിട്ട് അവിടെ എല്ലാ സ്ഥാനം വിളിച്ചിട്ട് ഉദ്ഘാടനത്തിന്റെ അതാണ് കാണിക്കണത് കേട്ടോ. അപ്പോൾ ഉദ്ഘാടനം അങ്ങനെ ചെയ്യേണ്ട ആ സമയത്ത് തന്നെ എല്ലാവരും അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്ന് എല്ലാവരും കുറേ ആൾക്കാർ നിറഞ്ഞു കേട്ടോ. നിറഞ്ഞിങ്ങാണ്ട് എന്താ എ സി ഒരു ഇതിൽ നമുക്ക് എ സിയിൽ എ സി ഉണ്ട്, പിന്നെ നോർമലായിട്ട് ഇരിക്കണ ഇതുമുണ്ട്. അങ്ങനെ ഇരുന്ന് എല്ലാ ഇതിലും എല്ലാത്തിലും സീറ്റ് ഫുള്ളാണ്. പിന്നെ ഞങ്ങൾ വന്ന എന്താ എല്ലാവർക്കും പാടെ അതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ കഴിയായിട്ട് മുകളിലും ഉണ്ട് കേട്ടോ. മുകളിൽ കുറേ എല്ലാവരും ഫാമിലി വന്നവരൊക്കെ മുകളിലിരുന്ന്, പിന്നെ മുകളിലിരുന്ന് ഇങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓരോരോ എല്ലാവരും നമ്മളിങ്ങനെ ബന്ധുക്കൾ കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സംസാരിച്ച് അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ. അങ്ങനെയൊക്കെ ഓരോ വിഷ്വൽസാണ് ഇപ്പോൾ കാണുന്നത്. ഇനി ആർക്കാണെങ്കിലും ഷവർമ്മ, ഏ പിന്നെ അതേപോലെ എന്താ ബ്രോസ്റ്റ്, ഏ അതൊക്കെ കഴിക്കണം കഴിക്കാൻ നമുക്ക് ബ്രോസ്റ്റും ഷവർമ്മയും കഴിക്കാൻ നമുക്ക് നല്ല കൊതി വരും. കൊതി വരുമ്പോണ്ടല്ലോ ഏഹ് അപ്പം എന്ത് ചെയ്യാന്നറിയാം, നമ്മൾ സയോണി കഫേക്ക് ഓടുക. സയോണി കഫേക്ക് പോയാൽ ഏത് നമുക്ക് ആ നല്ല ഫ്രഷ് ആയിട്ടുള്ള എന്താണെന്നറിയില്ല, കഴിക്കുമ്പോൾ നമുക്ക് നാവിലെ രുചി അറിയാൻ. ഏ ഇനി എന്താ പറയുക, ഞങ്ങൾക്കൊ ഞങ്ങളൊക്കെ ഒപ്പം നിങ്ങളും ഏ അതേ രീതിയിൽ അത് അവിടെ പോവുക, കഴിക്കുക. നല്ല നമുക്ക് അവിടെ ഇരുന്ന് കഴിച്ച് കഴിക്കണം എന്നുണ്ടെങ്കിൽ നല്ല എ സി ഒക്കെ ഇട്ട് നല്ല ആംബിയൻസ് ആയിട്ട് നമുക്ക് കഴിച്ച് ഇറങ്ങുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഓപ്പണിംഗ് ഡേ എന്താ ഓഫർ ഇതാക്കണേ, ഷവർമ്മ റോളിന് അൻപത്തൊമ്പത് രൂപയും പ്ലേറ്റിന് എഴുപത്തൊൻപത് രൂപയായിരുന്നു കേട്ടോ. അത് ഞാൻ ഓൾറെഡി ഞാൻ ഫസ്റ്റ് ഞാൻ എന്താ ഇതിൽ പറയണ്ടേ, പക്ഷെ എന്നാലും ഇങ്ങോട്ട് പറയണല്ലോ. അപ്പം എന്താ പറയുക, തിക്കും തിരക്കുമായിരുന്നേ. ഏഹ് അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല തിക്ക് തിരക്കായിട്ട് ഇങ്ങനെ ഇങ്ങനെ പിന്നെ ഷവർമ്മ ഉണ്ടാക്കണ ഓരോ സ്ഥ സ്ഥലങ്ങൾ അതിലുള്ളത് അതൊക്കെ നല്ലൊരു നല്ല ഇതിലാണ്, നല്ല നീറ്റിലാട്ടോ നമ്മൾ കണ്ടത്. പിന്നെ പിന്നെ നീറ്റിൽ കണ്ടു പിന്നെ നമ്മളെ നമുക്കൊക്കെ അന്ന് ഫസ്റ്റ് ലഡു തന്നു. ലഡു മധുരം കഴിക്കണമല്ലോ നമ്മൾ ഫസ്റ്റ് മധുരം കഴിച്ചു. മധുരം കഴിച്ചതിൻ്റെ ശേഷം നമുക്ക് എന്താണെന്നറിയോ, നല്ല ജ്യൂസ് ഏ ജ്യൂസ് പ്രൊവൈഡ് ചെയ്തു എല്ലാവർക്കും. വന്നവർക്ക് എല്ലാവർക്കും ഫാമിലിയിലും പുറത്തും നമ്മൾ പുറത്തുനിന്ന് എല്ലാവരും വന്നിക്കണേ. അപ്പം എന്താ എല്ലാവർക്കും എന്താ ജ്യൂസ് പ്രൊവൈഡ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഇരുന്നിട്ട് ബ്രോസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. എന്താണെന്നറിയോ ബ്രോസ്റ്റ് എന്ന് പറയണുണ്ടോ, അടിപൊളി ബ്രോസ്റ്റ്, നാവിലെ രുചി ഉണ്ടല്ലോ. ഏ അതിന്ന് നമുക്ക് ആ ബ്രോസ്റ്റ് കഴിക്കുമ്പം പിന്നെയും പിന്നെയും അത് വാങ്ങിച്ച് കഴിക്കാൻ അങ്ങനെ തോന്നും. ഏ അപ്പൊ പിന്നെ അത് വാങ്ങിച്ച് കഴിക്കാൻ, ഞാൻ സാധാരണ എന്താ പറയുക, ബ്രോസ്റ്റ് കഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് വേണം, ഇതതങ്ങനല്ല, നമുക്ക് ആ ബ്രോസ്റ്റിനോട് പിന്നെ അത് വാങ്ങി കഴിക്കാം. അപ്പൊ ആരും മടിച്ചു നിൽക്കാതെ പെട്ടെന്ന് എന്ത് ചെയ്യാ, നമ്മളെ മമ്പാട് ഏ മമ്പാട് സയോണി കഫേയിൽ കയറുക. ഏ നമ്മളിപ്പോൾ ട്രാവൽ ചെയ്തിട്ട് പോകണം. അപ്പൊ നമ്മൾ എവിടെ മമ്പാട് സയോണി കഫ എന്നിങ്ങനെ നമ്മളിപ്പോൾ യൂട്യൂബ് ചാനലിൽ കണ്ടുങ്ങാണ്ട് സയോണി കഫ എന്ന് പറഞ്ഞല്ലോ, അതുണ്ട്. അപ്പൊ ആരും വേണ്ട, നമ്മളെ മഞ്ചേരി എടവണ്ണ റൂട്ടിൽ പോകുമ്പോൾ തന്നെ സയോണി കഫേയിൽ കയറട്ടോ. അത് ഞാൻ പറഞ്ഞ മമ്പാട് എത്തണീനെ ഇവിടുന്ന് പോകുമ്പോൾ മമ്പാട് എത്തണീൻ്റെ മുന്നേ ഏ ഇങ്ങോട്ട് നമ്മൾ നിലമ്പൂർക്ക് വരുമ്പം മമ്പാട് ആ മമ്പാട് ബസ് എന്താ ബസ് സ്റ്റാൻഡ് എന്താ അങ്ങാടി കഴിഞ്ഞിട്ട് കുറച്ച് മേകളിൽ ഒരു പാറ T C complex, ഏ Alif mobile T C complex new Alif കേട്ടോ.
ഒക്കെ പറയും കുട്ടിമാരോട് കൊറേ ചോദിച്ചണമെന്നുണ്ട്, എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഹോം ഡെലിവറി എങ്ങനെയാന്നൊക്കെ ചോദിച്ചാൽ.
അതെ, അതന്നെ നിയർ. അതും ഈ ന്യൂ ഇത് രണ്ടും ഒരു ഒരു ഇതിലാണ്, ഒരു കോംപ്ലക്സിലാണ് വരുന്നത്. ഇനി എല്ലാവരും പെട്ടെന്ന് എന്താ അറിയോ, ഫാമിലി ആയിട്ട് എന്താ ഷവർമ്മ, ബ്രോസ്റ്റ്, ഷവായി ഇതൊക്കെ കഴിക്കാൻ പോകുമ്പോൾ എന്ത് പെട്ടെന്ന് ചെയ്യാ, നമ്മളെ സയോണി നമ്മളെ സയോണി ലക്ഷ്യം വെച്ചിട്ട് പോവുക.
ഞാൻ സുരേഷ് വിളിക്കാൻ
മമ്പാട് സയോണി പോവുക, സയോണിന്ന് എല്ലാവരും കഴിക്കുക കേട്ടോ. ഏ ഇത് നമ്മൾ ഗ്യാരണ്ടിയാണ്, അടിപൊളിയായിട്ടുള്ള നമ്മളെ സയോണി കഫേ തന്നെ നിങ്ങൾ പോവുക, പോയിട്ട് കഴിക്കുക. അതേപോലെ ഇതാക്കണേ, ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് ഏ എന്താ ഒരു ബ്രോസ്റ്റ് കഴിക്കണം, ഏ ബ്രോ ബ്രോസ്റ്റ് വേണം, അല്ലെങ്കിൽ അങ്ങനെ ഇത് വേണമെന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് ഞാൻ ഇതിൻ്റെ എന്താ വാങ്ങണമല്ലോ, നമുക്ക് അവിടെ പോകാനും പറ്റൂല. അപ്പം നമുക്കത് ഡെലിവറി, ഹോം ഡെലിവറി ഉണ്ടോ? ഏ ഉണ്ട്. മടിച്ചിരിക്കണ്ട, ആരും മടിച്ചിരിക്കാതെ ഇതാക്കണ ഞാൻ നമ്പർ ഇതിൻ്റെ കൊടുക്കുന്നുണ്ട് കേട്ടോ, കോണ്ടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഓടുക. ഏ എന്താ ഇനിയിപ്പോ ഇന്ന് പോ പോവാനും മടി മടി കാണിക്കുന്നവരുണ്ടാവും, കഴിക്കണം എന്നൊരു ഇഷ്ടം ഉണ്ടാവും, പക്ഷെ പോയി കഴിക്കാൻ മടി ഉണ്ടാവും. അപ്പൊ ഒന്നും വേണ്ട, അതാക്കണം. ഞാൻ അതിൽ കോണ്ടാക്ട് നമ്പർ വരുന്നുണ്ട്. അപ്പൊ ഈ കോണ്ടാക്ട് നമ്പർ നിങ്ങൾ വിളിച്ചാൽ നിങ്ങളെ വീട്ടിക്ക് വിളിക്കണ ടൈം നമുക്കറിയാമല്ലോ, ആ സമയം തന്നെ നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരും അത് കേട്ടോ.
ആ ഞാനോലൊക്കെ ചെയ്യേ.
നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്നുള്ളത് അവിടെ എത്തിച്ചേരും. അപ്പൊ ആ കോണ്ടാക്ട് നമ്പറും കൂടി നിങ്ങളെല്ലാവരും മറക്കാതെ എഴുതി വെച്ചോളൂ കേട്ടോ. അല്ല നിങ്ങൾ എന്ത് വേണ്ടെന്നറിയോ, എഴുതി വെക്കാൻ മൊബൈൽ പെട്ടെന്ന് എടുക്കുക. മൊബൈൽ പെട്ടെന്ന് എടുത്തിട്ട് നമ്മളെ വീഡിയോ കാണുമ്പോൾ കോണ്ടാക്ട് നമ്പർ നിങ്ങൾ എന്ത് കാട്ടുക, മൊബൈലിൽ സേവ് ആക്കുക, എന്നിട്ട് നിങ്ങൾ വിളിക്കുക. ബ്രോസ്റ്റൊക്കെ ഉണ്ടല്ലോ, നല്ല നമ്മളെ കിടുക്കാച്ചി ടേസ്റ്റ് തന്നെയാണ്. ഏഹ് കുട്ടികളൊക്കെ ബ്രോസ്റ്റ് ഇങ്ങനെ കഴിച്ചിട്ട് പിന്നെ കുട്ടികളൊക്കെ അതിൽ നിന്ന് എണീക്കണ്ടേ, എണീക്കണില്ല. ഏഹ് പിന്നെയും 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 വാങ്ങി കഴിക്കുകയാണ്. ഏഹ് വാങ്ങി കഴിക്കണ കാണുമ്പം പിന്നെയും വേണം, ഏഹ് ആ ബ്രോസ്റ്റിന് വേണം, ബ്രോസ്റ്റിന് വേണം, അങ്ങനെ കഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ്, കിടുക്കാച്ചി ടേസ്റ്റിൻ്റെ ബ്രോസ്റ്റ് ഇതൊക്കെ കേട്ട് ഷവായി, ഏഹ് അതിലേക്കുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് അവിടെ കേട്ടോ. ഏഹ് അവിടെ പോയിട്ട് നിങ്ങളൊന്ന് കഴിക്കുമ്പോഴാണ് അവിടെ ആ ഒരു രുചി, ആ ഒരു ടേസ്റ്റ് അറിയുള്ളൂ. അപ്പൊ എല്ലാവരും പോയി കഴിക്കാൻ നമ്മളെ സയോണി കഫേയിൽ കേട്ടോ. ഏഹ് നമ്മളെ സയോണി കഫേ മമ്പാട്, ഏഹ് മമ്പാട് സയോണി കഫേ തന്നെ പോണം. വേറെ സയോണിയിൽ പോയത് മമ്പാട് സയോണി കഫേയിൽ പോയിട്ട് എല്ലാവരും കഴിക്കുക. കഴിക്കുമ്പോൾ പിന്നെ അത് വേറൊരു ഫീൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ കൂടെ, നിങ്ങൾ നിങ്ങൾ എന്നല്ല, നമ്മൾ ഞങ്ങൾ നമ്മളെല്ലാവരും പാടെ ഒരുമിച്ച് കൂടുമ്പോൾ തന്നെയാണ് ആ സയോണി കഫേൻ്റെ ആ രുചി, ടേസ്റ്റ്, ഏ കിടുക്കാച്ചി ടേസ്റ്റ് കൂടെ പോവുക.
കഴിഞ്ഞൊക്കെ കാണാം.
അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്ത് പോവുക കേട്ടോ. അപ്പൊ മറക്കല്ലേ. ആ ഞാൻ എന്താ എൻ്റെ വ്യൂവേഴ്സിനോട് സബ്സ്ക്രൈബേഴ്സിനോട് എല്ലാവരോടും പറയാം, മമ്പാട് സയോണി കഫ കഫേ അതിലെല്ലാവരും പോവണം. ഏ പോയിട്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ടും നിങ്ങളെല്ലാവരും സഹകരണങ്ങളും സഹകരണം എല്ലാം നമുക്ക് വേണം. ഏ അതായത് നിങ്ങളാണ് നമ്മളെ വിജയം. അപ്പം നമ്മളെ സയോണി മറക്കാതെ എല്ലാവരും അവിടെ കയറുക കേട്ടോ.